ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നത് ഒരു കുടുക്ക ബിരിയാണിയാണ്. കുടുക്ക ബിരിയാണിയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാം. ഇത് നമ്മൾ കഴിക്കാൻ പോകുന്നത് മൊബൈല സനയിലുള്ള രണ്ടാം നമ്പറിലെ കൂട്ടുകറിയിലാണ്.
ഇതാണ് ഗൈസ് ടൊയോട്ടയുടെ ഷോറൂം.
മൊബൈല സനയിലാണ്. സനയിലെ രണ്ടാം നമ്പറിലാണ് നമ്മുടെ കൂട്ടുകറി ഉള്ളത്. പിന്നെ ഏഴാം നമ്പറിൽ അവർക്കുണ്ട്. പക്ഷെ രണ്ടാം നമ്പറിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. പോയിട്ട് കുടം ബിരിയാണി കിട്ടുമെന്ന് അറിയത്തില്ല, നോക്കാം, പോയി നോക്കാം. ഇത് രണ്ടാം നമ്പറാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ് ഇവിടെ ആരും ഇല്ലാത്തത്. അല്ലെങ്കിൽ ഇത് ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും.
നല്ല തിരക്കുള്ള സ്ഥലമാണ്.
ആ പറ.
നല്ല തിരക്കുള്ള സ്ഥലമാണ്.
ഇപ്പം നമുക്ക് സലാഡ് വന്നിട്ടുണ്ട്. സലാഡും പിന്നെ കുക്കുമ്പറും സവാളയും കൂടെ അരിഞ്ഞിട്ടുള്ള അതും സലാഡ് തന്നെയാണ്. നല്ല സലാഡാണ്. മറ്റേത് തൈരൊക്കെ ഇട്ടിട്ടുള്ള സലാഡ്. ഇത് ബീട്രൂട്ടിൻ്റെ അച്ചാറാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിന് കേട്ടോ. ഒരു വെറൈറ്റി അച്ചാറായിരുന്നു, ബീട്രൂട്ട് ഇട്ട അച്ചാർ. ഇതാണ് നമ്മുടെ കുടുക്ക ബിരിയാണി. ചെറിയ കുടുക്കയുണ്ട്, വലിയ കുടുക്കയുണ്ട്. വലിയ കുടുക്കയ്ക്കകത്ത് മസാല അത്ര ടേസ്റ്റ് കാണത്തില്ല. ചെറിയ കുടുക്ക വരുമ്പം അതിനകത്തുള്ള മസാലയും അതിനകത്തുള്ള പിന്നെ ചിക്കൻ്റെ പീസും റൈസെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരിക്കും. നല്ല മസാല, ആ ഒരു മണം ഒരു രക്ഷയില്ലാത്ത സാധനമാണ് ചെറിയ കുടുക്ക. ആ മസാലയും വെച്ചിട്ട് അവർ ആ ചൂടാക്കിയിട്ട് നമ്മുടെ മുന്നിലോട്ട് കൊണ്ടുവരുമ്പം നല്ല ചട്ടിയൊക്കെ നല്ല ചൂടായിട്ടിരിക്കുന്നു. ആ ചൂട് കുടുക്ക ബിരിയാണി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മളെപ്പോഴും മേടിക്കുന്ന മിക്സഡ് ആയിരിക്കും. ഒരു ചിക്കന്, ഒരു ബീഫ്, ഒരു മട്ടന് അങ്ങനെ ആയിരിക്കും മേടിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കഴിക്കാൻ നല്ല ഒരു കുടുക്ക എങ്ങനെ പോയാലും രണ്ട് പേർക്ക് കഴിക്കാൻ ഇഷ്ടം പോലുണ്ട്.
അപ്പൊ ഗൈസ് നമുക്ക് ചോറ് തിന്നാം.
നല്ല
ആ പറഞ്ഞോ,
നല്ല സലാഡും അങ്ങോട്ടിട്ടിട്ട് ആ ഉള്ളി സലാഡും കുക്കുമ്പറും ഇട്ടിട്ട് ആ മുട്ടയും, ഇത് ചിക്കൻ ഉണ്ട് ബീഫും ഉണ്ട്.
ഏത് ബിരിയാണിയാ വാപ്പി? ചിക്കനാ? ഓക്കേ ഓക്കേ.
ഇതങ്ങോട്ട് എടുത്തിട്ട് പക്ഷേ ബീഫാണ് സൂപ്പർ. ചിക്കൻ അതിനേക്കാളും നല്ല ബീഫാണ്.
ഇതാണ് കുടം ബിരിയാണി. ഇതാണ് ഇതിൻ്റെ ഫുൾ ഓഫ്
സൂപ്പർ. ബീഫായിരുന്നു കുറച്ചുകൂടെ നല്ലത്.
അപ്പൊ ഗൈസ് ഞാൻ ചോറ് കഴിക്കാൻ പോവാണേ.
നല്ല ടേസ്റ്റുള്ള ചോറാണ്. ചിക്കൻ കഴിച്ചു നോക്കാം. നല്ല സൂപ്പർ ചിക്കനാണ്. അപ്പോൾ കഴിച്ചിട്ട് കാണാം. അപ്പോൾ guys, എല്ലാം തീർത്ത് ഗൈസ്. ഇനി നമ്മുടെ പായസം കൂടെ കഴിക്കാനുണ്ട്. എല്ലാം തീർത്ത്. ഞാൻ ഫുള്ളും തീർത്ത്. ഞാൻ മൂന്നാമത്തെ പ്ലേറ്റാണ് ഗൈസ് തീർന്നത്. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണ്. നിങ്ങളെല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി പായസം കൂടെ തിന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ എല്ലാവരും പോയി കഴിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.